Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം നമ്മൾ പ്രേക്ഷകരെല്ലാം കാത്തിരുന്നത് പോലെ ഫാമിലീസ് എല്ലാം ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലി ഇന്ന് വന്നിരിക്കുന്നു. നാളെ എത്താൻ പോകുന്നത് നമ്മുടെ കുറച്ച് എന്താ പറയുക ഒലിപ്പീർ ഗ്യാങ്ങിൻ്റെ ഫാമിലീസാണ് എത്തുന്നതെന്നാണ്. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞു കഴിയുമ്പം ഒലിപ്പീർ ഗ്യാങ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ ജബ്രികളെയാണ്, ജാസ്മിനെയും ഗബ്രിയെയാണ്. എന്തായാലും ആ ഗബ്രി ഇതിനകത്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ടീമല്ല. അടുത്ത ഒരു കോംബോ പിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അർജുനും ശ്രീതുവാണ്. എന്തോ എനിക്കിപ്പം പേഴ്സണലി അവരെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ ക്രഞ്ചടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, പല രീതിയിൽ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കുറച്ച് എന്തോ പല സോഷ്യൽ മീഡിയകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവരെയും പൊക്കി പിടിച്ചുകൊണ്ട് കുറച്ച് ഫാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തിനാണ് ഇവരെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇങ്ങനെയുള്ള കുറച്ച് ക്രഞ്ചടിപ്പിച്ച് അല്ലെങ്കിൽ ഒരു കോംബോ പിടിപ്പിച്ച് റൂട്ടടിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു എന്താ പറയുക ഒരു സംഭവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല. അതൊക്കെ ജെന്യൂനായിട്ട് വന്നു കഴിഞ്ഞാൽ നടന്നോട്ടെ അതിൻ്റെ വഴിക്ക്. അവർക്ക് തന്നെ വ്യക്തതയില്ല അവർ തമ്മിൽ എന്താണെന്നുള്ള കാര്യം. വെറുതെ ക്രഞ്ചടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, മൊത്തത്തിൽ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവങ്ങളാണ്. ഒരു രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഈ പറയുന്നത് പോലെ ഒലിപ്പീര് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ വഴി നടക്കട്ടെ. എന്താണേലും അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക. എന്താണേലും അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് അർജുൻ ശ്രീതു ഫാൻസിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. നാളെ ഈ പറഞ്ഞവരുടെ ഫാമിലി ഒന്നിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന ഒരു റിപ്പോർട്ട്. അവർ രണ്ടുപേരും ഒന്നിച്ച് തന്നെ എത്തുന്നു. അർജുൻ ശ്രീതു എന്താ പറയുന്ന കല്യാണാലോചനകൾ വരെ നടക്കുമെന്നാണ് പല സോഷ്യൽ മീഡിയയിലും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ് കേട്ടോ. എന്നാണേലും ബിഗ് ബോസിനും അറിയാം ഇവരുടെ ഒരു കോംബോ എങ്ങനെയാണ് പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നത്, സംസാര വിഷയമാകുന്നുണ്ടെന്നും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനും കണ്ടന്റ് ആണല്ലോ മുഖ്യം. അതുകൊണ്ട് ഈ പറയുന്ന രണ്ടുപേരുടെയും ഫാമിലിനെ ഒന്നിച്ച് തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറ്റുമെന്നാണ് കേൾക്കുന്നത്. നാളെ തന്നെ ഇവർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തും. ഓൾറെഡി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തിക്കഴിഞ്ഞു. നാളത്തെ ലൈവിലായിരിക്കും നമ്മൾ പ്രേക്ഷകരെല്ലാം കാണാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.